ചമ്മന്നൂർ ശ്രീ തുടക്കമായി വെള്ളി ദിവസങ്ങളിലായിട്ടാണ് ആഘോഷിക്കുന്നത് ഇതിന്റെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് തിങ്കളാഴ്ചകാലത്ത് ഒൻപത് പതിനഞ്ചിന് ക്ഷേത്രം തന്ത്രി ശശിധരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ ക്ഷേത്രം തന്ത്രി നാരായണൻകുട്ടി രനീഷ് വെളിച്ചപ്പാട് എന്നിവരുടെ സഹകാർമികത്വത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് ശിവദാസൻ പരത്തി കൊടിയേറ്റം നിർവഹിച്ചു ഏപ്രിൽ ഇരുപത്തിയൊൻപത് മുതൽ മെയ് പത്ത് വരെ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണിവരെ കഞ്ഞിയും പുഴുക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെ പ്രസാദവൂട്ടും നടത്തിവരുന്നുണ്ട് ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടക്കൽ പറവപ്പ് എന്നിവ ഉണ്ടായിരിക്കും മെയ് അഞ്ച് മുതൽ വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കുന്ന പ്രദേശത്തെ കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം ഇന്ന് സമാപിക്കും വേലദിവസമായ വ്യാഴാഴ്ച പുലർച്ചെ വിവിധദേശക്കാരുടെ താലം എഴുന്നള്ളിപ്പും ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കുതിരഴുന്നള്ളിപ്പും നടക്കും വൈകിട്ട് മൂന്ന് മുപ്പതിന് തിടം വെഴുന്നള്ളിപ്പും വിവിധ കമ്മിറ്റികളുടെ ആനപ്പൂരം കാവടി ചെണ്ടമേളം എന്നിവ ക്ഷേത്രത്തിലെത്തിച്ചേർന്ന് മണിക്ക് കൂട്ടി എഴുന്നള്ളിപ്പോടെ ഉണ്ടാകും തുടർന്ന് ദീപാരാധനയും തായമ്പകയും ഉണ്ടായിരിക്കും ദേവസ്വമാന ഭഗവതിയുടെ തിടമ്പേറ്റും മെയ് പത്തിന് വെള്ളിയാഴ്ച പുലർച്ചെ ശേഷം ഗുരുതി തർപ്പണം നടത്തി നടക്കുന്നതോടുകൂടി ഈ വർഷത്തെ വേലമഹോത്സവം സമാപിക്കും ഭാരവാഹികളായ ക്ഷേത്രം പ്രസിഡന്റ് ശിവദാസൻ പരത്തിവളപ്പിൽ സെക്രട്ടറി സുരേഷ് ബാബു പാലക്കൽ രാജൻ സുനിൽകുമാർ പാറക്കാട്ട് പി സുരേന്ദ്രൻ തുടങ്ങി ക്ഷേത്രം ഭാരവാഹികളും മാതൃസമിതി പ്രവർത്തകരും നേതൃത്വം നൽകും സി സി ടി വി ന്യൂസ് പുന്നൂർക്കുളം